ബ്രിഡ് കോയിൻ നിലവിൽ വന്നപ്പോൾ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞവർ ഇന്ന് കോയിൻ കിട്ടാതെ വാവിട്ട് കരയുന്നു. അതേ ഗെയ്സ്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തുമാവട്ടെ, നിങ്ങൾക്കും കോടീശ്വരനാവാൻ ഇതാ ഒരു സുവർണാവസരം, പാഴാക്കരുത്. KGF എന്ന പടത്തിൽ ലോകത്തിലെ മുഴുവൻ സ്വർണവും കൊണ്ടുവരാൻ എന്ന് റോക്കി പറഞ്ഞതുപോലെ നിങ്ങൾക്കും കൊണ്ടുവരാം. നിങ്ങൾ കേട്ടത് സത്യമാണ്. പറഞ്ഞു വരുന്നത് hamster kombat എന്ന കോയിൻസിനെ പറ്റിയാണ്. സോഷ്യൽ മുഴുവനും റീൽസിലും ട്രെൻഡിംഗ് ആണ്. മലയാളിയും ബംഗാളിയും അറബിയും ഒരുപോലെ പ്ലേ ചെയ്യുന്ന ഹാംസ്റ്റർ കോയിൻ എന്ന റിയാലിറ്റി. ഈ കോയിൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്ര ലക്ഷം കോയിൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് മൈൻ ചെയ്തെടുക്കാം. ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മാത്രം മതി. പലരും ഈ കോയിൻസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടി വല്യമ്മമാരെ കൊണ്ട് ദിക്ർ ചൊല്ലിപ്പിക്കാൻ ഈ ആപ്ലിക്കേഷനാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗെയ്സ്, ഹാംസ്റ്റർ കോമ്പാക്റ്റിൽ നിങ്ങൾക്ക് പല രീതിയിൽ കോയിൻ ഏൺ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സിനെ റെഫർ ചെയ്തിട്ട്, യൂട്യൂബിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്, ടാപ്പ് ചെയ്തിട്ട്, ട്രേഡ് ചെയ്തിട്ട്, ട്വിറ്റർ ഫോളോ ചെയ്തിട്ട്, ഇങ്ങനെ പല വഴിയിലൂടെ ഇതിലൂടെ നിങ്ങൾക്ക് കോയിൻ ഏൺ ചെയ്യാൻ പറ്റും. എന്നാൽ നിങ്ങളിതിലൂടെ 10 ലക്ഷം കോയിൻ ഏൺ ചെയ്താലോ 30 ലക്ഷം കോയിൻ ഏൺ ചെയ്താലോ ഇതിന്റെ വാല്യൂ എത്രയാണെന്ന് ഇതുവരെ അവർ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ജൂലൈ 1-ന് മാത്രമേ ഇതിന്റെ ശരിക്കുള്ള വാല്യൂ അവർ ലിസ്റ്റ് ചെയ്യത്തുള്ളൂ. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ജൂലൈ 1-ന് മുന്നേ എല്ലാവരും മാക്സിമം കോയിൻ കളക്ട് ചെയ്തു പൈസക്കാരാവാൻ നോക്കൂ.